വടക്കേക്കാട് ഐ.സി.എ ഇംഗ്ലീഷ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മോണ്ടിസോറി എക്സിബിഷൻ എക്സ്കോട്ടിക്ക 2K25 സംഘടിപ്പിച്ചു. ഐ.സി.എ മാനേജ്മെന്റ് വൈസ് പ്രസിഡന്റ് കോട്ടയിൽ കുഞ്ഞുമോൻ ഹാജി 2 ദിവസങ്ങളിലായി സംഘടിപ്പിച്ചിരിക്കുന്ന എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്തു. ഗുരുവായൂർ എ.സി.പി ബിജു കെ.എം. മുഖ്യാതിഥിയായി. വടക്കേക്കാട് സ്റ്റേഷൻ എസ്.എച്ച്.ഒ സതീഷ് കെ, മാനേജ്മെന്റ് അംഗങ്ങളായ ഷാഫി, ജാഫർ സാദിഖ്, കുഞ്ഞുമൊയ്തു തുടങ്ങിയവർ പങ്കെടുത്തു. High school principal P Abdul Gafoor, vice principal M K. Muhammad Yunus, Montessori junior principal Hajira Daulath, മറ്റ് ജൂനിയർ പ്രിൻസിപ്പൽമാരായ അജിതകുമാരി, ജോയ് വർഗീസ്, ഡാലിയ നബീൽ എന്നിവർ സംബന്ധിച്ചു.
എക്സോട്ടിക്ക 2K25 ICA higher secondary സ്കൂളിന്റെ Montessori house of children Montessori സെക്ഷന്റെ വളരെ എല്ലാ വർഷം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നടന്നു വരുന്ന ഒരു എക്സിബിഷനാണ്. ഈ കിൻഡർ ഗാർഡനിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ലേണിംഗ് ബൈ ഡൂയിങ്, അതായത് പാഠ്യപദ്ധതിയെ അഞ്ചായി തരംതിരിച്ച് practical life, sensorial, language, mathematics, cultural, ഇങ്ങനെ കണ്ടറിഞ്ഞു പഠിക്കുക എന്നുള്ളതാണ്. ഓരോ വർഷവും ഓരോ തീമാണ് ഉണ്ടാവാറ്. ഇത്തവണത്തെ നമ്മൾ ഒരു ഫ്രൂട്ട് എന്നുള്ള തീമാണ് എടുത്തത്. അപ്പോൾ അതിൽ ഉയർന്നു വന്നത് വാട്ടർ മിലനാണ്. അപ്പോൾ വാട്ടർ മിലൻ എന്നുള്ള ഒരു തീമോട് കൂടിയിട്ട് നമുക്കത് ഇവിടെ നല്ല രീതിയിൽ ഒരുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
തണ്ണിമത്തൻ പ്രമേയമാക്കി അലങ്കരിക്കപ്പെട്ട കവാടങ്ങളും സ്റ്റാളുകളും മറ്റും ആകർഷകമായി. വയനാട് ദുരന്തം ആസ്പദമാക്കി സ്കൂൾ ചിത്രരചനാ അധ്യാപകൻ സലീമിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയ സ്റ്റാൾ വേറിട്ട അനുഭവമായി. മോണ്ടിസോറി കരിക്കുലം ആസ്പദമാക്കി അധ്യാപകരും വിദ്യാർത്ഥികളും തയ്യാറാക്കിയ മോഡലുകളും ശ്രദ്ധേയമായി. 2 ദിവസങ്ങളിലായി നടന്ന എക്സിബിഷനിൽ 1000-ത്തോളം പേർ പങ്കെടുത്തു.